You are watching Today News.
Pandikkad പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയി വധിക്കാൻ ശ്രമിച്ച കേസിൽ മുഖ്യാസൂത്രകനടക്കം അഞ്ചു പേർ കൂടി അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പിടിയിൽ. പിടിയിലായവരിൽ കൊലപാതക കേസ് പ്രതികളുമുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ഓഗസ്റ്റ് പന്ത്രണ്ട് രാത്രി എട്ട് മണിയോടെയാണ് പ്രവാസി വ്യവസായി വട്ടിപ്പറമ്പത്ത് ഷമീറിനെ തട്ടിക്കൊണ്ടുപോയത്. പതിനൊന്ന് പ്രതികളെ പോലീസ് പഴുതടച്ച നീക്കത്തിലൂടെ മണിക്കൂറുകൾ കൊണ്ട് അന്ന് പിടികൂടിയിരുന്നു. ഈ കേസിലെ മുഖ്യ ആസൂത്രകനടക്കം അഞ്ചു പേരാണിപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ചാവക്കാട് തിരുവത്ര സ്വദേശികളായ കണ്ണൻകേരൻ ഷമീർ, നസ്രു, അകലക്കാട് സ്വദേശി സുഫീർ, ചൊവ്വന്നൂർ സ്വദേശി അൻസാർ, പാവറട്ടി സ്വദേശി നജീബ് റഹ്മാൻ എന്നിവരെയാണ് പെരിന്തൽമണ്ണ D Y S P A Premjith, junior S I Akshay എന്നിവരടങ്ങുന്ന പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്തത്. പാണ്ടിക്കാട് ടൗണിൽ വീടിന് സമീപത്ത് വെച്ച് രണ്ടു കാറുകളിലായി വന്നാണ് പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുകയും മോചനദ്രവ്യം ആവശ്യപ്പെടുകയും ചെയ്തത്. ഒളിവിൽ പോയ പ്രതികളെ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചാണ് അന്വേഷണം നടത്തിയിരുന്നത്. മുഖ്യ ആസൂത്രകനായ കണ്ണൻ കേരൻ ഷമീർ, അൻസാർ എന്നിവർ ചാവക്കാട് ഹനീഫ കൊലപാതക കേസിലെ പ്രതികൾ കൂടിയാണ്. ഷമീറിന്റെ പേരിൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ടും നിലവിലുണ്ട്. സുഫീറിന്റെ പേരിൽ വടക്കേക്കാട് സ്റ്റേഷൻ പരിധിയിൽ കൊലപാതക ശ്രമങ്ങൾ ഉൾപ്പെടെ ഏഴോളം ക്രിമിനൽ കേസുകളുണ്ട്. പാവറട്ടി സ്വദേശി നജീബ് റഹ്മാൻ ആർ എസ് എസ് പ്രവർത്തകനായ വിനോദിനെ കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യപ്രതിയാണ്. A S I Muhammad Faisal, S C P O Sovish, DANSAF സ്ക്വാഡിലെ K Prashant, N T Krishnakumar, M Manoj Kumar, K Prabul, Dinesh Kizhakkekara എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. Today News, Perinthalmanna.
U G S group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.